ഇടുക്കിയിൽ എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണം. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ലെങ്കിലും ചുരുക്കം ചില K S R T C ബസ്സുകൾ സർവീസ് നടത്തി. ഗവർണർ ഇടുക്കിയിലെത്തുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ഹർത്താൽ. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടണമെന്ന ആവശ്യവുമായി രാജ്ഭവനിലേക്ക് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിരുന്ന അതേ ദിവസം തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജില്ലയിലേക്ക് എത്തിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന വ്യാപാരി ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനത്തിനായാണ് ഗവർണർ എത്തിയത്. ഗവർണറെ പരിപാടിക്കായി ജില്ലയിലേക്ക് കൊണ്ടുവരുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ കുറ്റപ്പെടുത്തി എൽ ഡി എഫ് നേതൃത്വം നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഗവർണർ ജില്ലയിലേക്ക് എത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയായിരുന്നു ഹർത്താൽ. രാവിലെ മുതൽ തന്നെ സമരാനുകൂലികൾ ഇടുക്കിയുടെ പ്രധാന സ്ഥലങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞു. ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളെയും അത്യാവശ്യ സർവീസുകളെയും ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തിയില്ല. എന്നാൽ ചുരുക്കം ചില K S R T C ബസ്സുകൾ സർവീസ് നടത്തി. സ്വകാര്യ വാഹനങ്ങളും നിരത്തുകളിൽ കുറവായിരുന്നു. ജില്ലയുടെ വിവിധ മേഖലകളിൽ എൽ ഡി എഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളും നടത്തി. സർക്കാർ ഓഫീസുകൾ പ്രവർത്തിച്ചെങ്കിലും ഹാജർ നില നന്നേ കുറവായിരുന്നു. ദേശസാൽകൃത ബാങ്കുകളടക്കം അടഞ്ഞുകിടന്നു. സമരാനുകൂലികൾ വാഹനങ്ങൾ തടഞ്ഞതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ഹർത്താലിൽ റിപ്പോർട്ട് ചെയ്തില്ല.